നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രിയായ ശേഷമുള്ള ആദ്യ പിറന്നാളായിരുന്നു ഇന്നലെ സുരേഷ് ഗോപിക്ക്. അറുപത്തിയാറാം പിറന്നാൾ തന്റെ സഹപ്രവർത്തകർക്കൊപ്പമാണ് സുരേഷ് ഗോപി ആഘോഷിച്ചത്. എന്നാൽ ഈ ആഘോഷങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയൊരു സർപ്രൈസായി പ്രധാനമന്ത്രിയുടെ പിറന്നാൾ ആശംസകൾ കൂടി എത്തിയിരിക്കുകയാണ്. ഇതിനു പിന്നാലെ പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ച് സുരേഷ് ഗോപി രംഗത്ത് വന്നിരിക്കുകയാണ്. സമൂഹ മാധ്യമത്തിലൂടെയാണ് സുരേഷ് ഗോപി പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിച്ചത്. പ്രധാനമന്ത്രിയിൽ നിന്നും ജന്മദിനാശംസകൾ സ്വീകരിക്കാൻ സാധിച്ചതിൽ താൻ അങ്ങേയറ്റം വിനയാന്വിതനാണെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: പ്രധാനമന്ത്രിയുടെ പ്രോത്സാഹനത്തിന്റെയും അംഗീകാരത്തിന്റെയും വാക്കുകൾ തന്നിൽ ആഴത്തിൽ പ്രതിധ്വനിക്കുന്നു. അർപ്പണബോധത്തോടും ദൃഢനിശ്ചയത്തോടും രാജ്യത്തെ സേവിക്കാനുള്ള പ്രതിബദ്ധത വീണ്ടും ഊട്ടിയുറപ്പിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ദീർഘവീക്ഷണമുള്ള നേതൃത്വവും അശ്രാന്ത പരിശ്രമവും പ്രതീക്ഷയുടെയും പ്രചോദനത്തിന്റെയും വെളിച്ചമാണ് പകരുന്നത്. അങ്ങയോടൊപ്പമുള്ള യാത്രയിൽ പങ്കുചേരാൻ കഴിഞ്ഞതിൽ അഭിമാനിക്കുന്നു. രാജ്യത്തിന് കൂടുതൽ അഭിവൃദ്ധിയും പുരോഗതിയും കെട്ടിപ്പടുക്കാൻ അങ്ങയോടൊപ്പം പ്രവർത്തിക്കുമെന്നാണ് സുരേഷ് ഗോപി സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. രാവിലെ പെട്രോളിയം മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർക്കൊപ്പം അദ്ദേഹം കേക്ക് മുറിച്ചിരുന്നു. മാത്രമല്ല, ആർ കെ പുരം അയ്യപ്പ ക്ഷേത്രത്തിലും സുരേഷ് ഗോപി ദർശനം നടത്തി. പിറന്നാൾ ദിനത്തിൽ പാർലമെന്റിലാണ് സുരേഷ് ഗോപി കൂടുതൽ സമയം ചെലവഴിച്ചത്. ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നു. പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. തന്റെ പിറന്നാൾ ആഘോഷം ഇന്നല്ലെന്നും നക്ഷത്ര ദിനത്തിലാണ് താൻ പിറന്നാൾ ആഘോഷിക്കുന്നതെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. മന്ത്രിപദവുമായി പിറന്നാൾ ആഘോഷത്തിന് ബന്ധമില്ല. കലാകാരനായതുകൊണ്ട് ഇഷ്ടപ്പെടുന്നവർ ആഘോഷിക്കുമ്പോൾ അത് സ്വീകരിക്കുന്നു എന്ന് മാത്രം. ഓഫീസിൽ ജീവനക്കാർ എന്തൊക്കെയോ കരുതിയിട്ടുണ്ടെന്നും അത് താൻ സന്തോഷത്തോടെ സ്വീകരിക്കുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. ഡൽഹിയിൽ വെച്ചാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഇത് മന്ത്രിയുടെ പിറന്നാൾ ആഘോഷമല്ല, സിനിമാ ലോകത്തിന്റെയും പ്രേക്ഷകരുടെയും ഇഷ്ടക്കാരുടെയും ഒക്കെ ആഘോഷമാണ്. മറ്റൊരു ആഘോഷങ്ങളുമില്ല. ഓഫീസിൽ എന്തൊക്കെയോ കരുതിയിട്ടുണ്ട്, അത് സന്തോഷപൂർവ്വം സ്വീകരിക്കും, ശേഷം ജോലിക്ക് പോകും. മന്ത്രിപദവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല. അച്ഛന്റെയും അമ്മയുടെയും മകന്റെ ആഘോഷമാണ്. ഭാര്യയുടെ, ഭർത്താവിന്റെയും മക്കളുടെയും അച്ഛന്റെയും ഒക്കെ ആഘോഷമാണിത്. കലാകാരൻ എന്ന നിലയ്ക്ക് ലോകത്തുള്ള എല്ലാ ഇഷ്ടക്കാരുടെയും ആഘോഷം. നക്ഷത്രത്തിലാണ് പൊതുവെ പിറന്നാൾ ആഘോഷിക്കുന്നത്. ജനങ്ങളുടെ ആഘോഷത്തെ താൻ ആദരിക്കുന്നുവെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.